നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു കൊടുങ്കാറ്റ് പോലെ CPM-നുള്ളിൽ പിണറായി വിജയനെതിരെ രോഷം പുകയുന്നു. പാർട്ടി നേതാക്കളും പ്രവർത്തകരുമൊക്കെ വെറും അടിമകളല്ല എന്ന് ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ലാ കമ്മിറ്റികളിൽ നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിലിതാ MA ബേബിയും തോമസ് ഐസക്കും പൊട്ടിത്തെറിക്കുന്നു. പാർട്ടിക്കുള്ളിൽ പിണറായി വിരുദ്ധ ചേരി വീണ്ടും കരുത്താർജിക്കുന്ന കാഴ്ചയാണ് നമ്മുടെ മുന്നിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിക്ക് പിന്നാലെ ചേർന്ന ജില്ലാ കമ്മിറ്റികളിൽ പിണറായി വിജയനെ പ്രവർത്തകരും നേതാക്കളുമൊക്കെ എടുത്തൊടുത്തു. ശക്തമായ വിമർശനങ്ങളാണ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റികളിൽ ഉയർന്നു പൊങ്ങിയത്. കൊല്ലത്തെ ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന പ്രതിഷേധങ്ങളെ ആളിക്കത്തിക്കുന്ന തരത്തിലാണ് അവിടെ MA baby പ്രസംഗിച്ചത്. ഇപ്പോഴിതാ പരസ്യമായി പിണറായി വിജയനെയും CPM നേതൃത്വത്തെയും തള്ളിപ്പറയുകയാണ് MA baby. ഏതാനും ദിവസങ്ങൾക്ക് മുൻപിൽ തോമസ് ഐസക് തന്റെ ഫേസ്ബുക്കിൽ ശക്തമായ പ്രതിഷേധക്കുറിപ്പാണ് ഭരണത്തിനെതിരെ കോറിയിട്ടത്. അതിന് തൊട്ടു പിന്നാലെ MA baby കൂടി ഈ പ്രശ്നം ഏറ്റുപിടിച്ചതോടെ പൂർണ്ണമായും പിണറായി വിജയനും MV ഗോവിന്ദനുമൊക്കെ ഒറ്റപ്പെടുന്നു. MA baby Isaac കൂട്ടുകെട്ടിന് തൊട്ടു പിന്നാലെ G സുധാകരനെ പോലെയുള്ള മുതിർന്ന നേതാക്കളുടെ പരിപൂർണ പിന്തുണയുമുണ്ട്. ഇക്കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്നലെ MV Govindan ഒരു പ്രസ്താവന കാച്ചിയത്. ആലപ്പുഴയിലെ പാർട്ടിയിലെ കളകൾ മുഴുവനായി പറിച്ചെറിയുമെന്ന്. G സുധാകരനെ ഉന്നം വെച്ചാണ് ഇത്തരമൊരു പ്രസ്താവനയെങ്കിലും അത് തോമസ് ഐസക്കിനുമുള്ള താക്കീതാണ്. ആലപ്പുഴ CPM-ലെ കളകൾ പറിക്കുമെന്നാണ് MV Govindan ഇന്നലെ പ്രഖ്യാപിച്ചത്. കളകളുള്ളത് പുന്നപ്ര വയലാറിന്റെ മണ്ണിലാണ്. അത് പറിച്ചു കളഞ്ഞേ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അതാരായാലും ഞങ്ങൾ ഒഴിവാക്കും. അവരെ ഒഴിവാക്കുന്നതിന്റെ പേരിൽ എന്ത് നഷ്ടമുണ്ടായാലും പ്രശ്നമില്ല എന്നാണ് MV Govindan ഇന്നലെ പ്രഖ്യാപിച്ചത്. ചുരുക്കത്തിൽ G സുധാകരനെതിരെ ശക്തമായ നടപടികളുണ്ടാകും എന്ന സൂചന തന്നെയാണ് പാർട്ടിയുടെ സെക്രട്ടറി മുന്നോട്ട് വയ്ക്കുന്നത്. G സുധാകരനെതിരെ ശക്തമായ നടപടികൾ കൈക്കൊണ്ടാൽ അതോടെ തോമസ് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കൾ മൗനികളാകും എന്ന് കണക്കുകൂട്ടുന്നു പിണറായി വിജയൻ ക്യാമ്പ്. CPM-ന്റെ ആലപ്പുഴ ജില്ലാതല റിപ്പോർട്ടിംഗിലാണ് MV ഗോവിന്ദന്റെ മുന്നറിയിപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താഴെ തട്ടിൽ നിന്ന് പാർട്ടിക്ക് തന്നെ കണക്കുകൾ പിഴച്ചുവെന്ന് MV Govindan തുറന്നു സമ്മതിച്ചു. ഒരു വശത്ത് പിണറായി വിജയനെ തങ്ങൾക്ക് ഭയമില്ല എന്ന് ഒരു ദിവസം മുൻപ് മാധ്യമപ്രവർത്തകരോട് പ്രഖ്യാപിച്ച MV Govindan ഇപ്പോൾ പറയുന്നു ആലപ്പുഴയിലെ കളകൾ പറിച്ചു കളയുമെന്ന്. പാർട്ടിക്ക് സംഭവിച്ച അപജയത്തെക്കുറിച്ച് കൃത്യമായ ധാരണ ഗോവിന്ദനുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടി അംഗങ്ങളും അനുഭാവികളുമൊക്കെ ക്ഷേത്രങ്ങളിൽ ഇടപെടണം എന്നുവരെ ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നു. വിശ്വാസികളെ ഒപ്പം നിർത്തണം, ജനങ്ങളോട് വിനയത്തോടെ പെരുമാറണം. മരണവും വിവാഹവും ഉൾപ്പെടെ പ്രദേശത്തെ വിഷയങ്ങളിൽ പാർട്ടി അംഗങ്ങൾ സജീവമായി ഇടപെടണമെന്നും ഗോവിന്ദൻ പറയുന്നു. എന്നാൽ ഇത്തരം ഉമ്മാക്കികൾ കൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിയില്ല എന്ന് MA baby കൃത്യമായി കുറിച്ചിട്ടിരിക്കുന്നു. പച്ചക്കുതിര എന്ന മാസികയിലാണ് MA baby കാര്യങ്ങൾ തുറന്നെഴുതിയത്. തിരുത്തലുകൾ വാക്കിലും പ്രവൃത്തിയിലും ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തലത്തിൽ വേണമെന്നാണ് CPM polit bureau അംഗമായ MA ബേബിയുടെ കുറിപ്പ്. ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ശോഷിച്ച സാന്നിധ്യമാണ് ഇപ്പോൾ നമ്മുടെ പാർലമെന്റിലുള്ളത്.
ഒരു പരിധിവരെ അഭിമാനകരമായ അംഗബലം നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ നിരാശ പരത്തുന്ന ഈ അവസ്ഥയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇടതുപക്ഷവും എത്തിച്ചേർന്നിരിക്കുന്നുവെന്നാണ് ബേബി പറഞ്ഞത്. CPM സ്വാധീനത്തിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും കേരളത്തിൽ പോലും BJP vote ചോർത്തുന്നുവെന്ന് MA baby തുറന്നെഴുതി. ഇത് ഉത്കണ്ഠാജനകമാണ്. ഈ സ്ഥിതിവിശേഷം എങ്ങനെ രൂപപ്പെട്ടു എന്ന് അത്യസാധാരണമായ ഉൾക്കാഴ്ചയോടെ മനസ്സിലാക്കി ആവശ്യമായ തിരുത്തലുകൾ ക്ഷമാപൂർവം കൈക്കൊള്ളണമെന്നാണ് MA ബേബിയുടെ കുറിപ്പ്. ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ ഇത് മാത്രമേ മാർഗമുള്ളൂ എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. വ്യത്യസ്ത തോതിൽ ഇടതുപക്ഷ സ്വാധീന മേഖലകളിൽ ബഹുജന സ്വാധീനത്തിലും പ്രതികരണശേഷിയിലും ആഘാതശക്തിയിലും ചോർച്ചയും ഇടിവും സംഭവിച്ചു. ഇതിൽ രാഷ്ട്രീയ ഘടകങ്ങളും സംഘടനാപരമായ കാരണങ്ങളും ഭരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമുണ്ട് എന്ന് MA baby തുറന്നു പറഞ്ഞു. ബഹുജനങ്ങളുമായി ഇടപെടുമ്പോൾ സംഭവിക്കുന്ന വാക്കും പ്രവൃത്തിയും ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമുണ്ട്. ഇവയൊക്കെ CPM സമ്മേളനങ്ങളിലും സംഘടനാ പ്ലീനങ്ങളുടെ റിപ്പോർട്ടുകളിലും ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ള തെറ്റ് തിരുത്തലുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. അവ പ്രാവർത്തികമാക്കണം, തിരുത്തലുകൾ വരുത്തണം, ഒട്ടേറെ മുന്നോട്ടു പോകാൻ എങ്കിൽ മാത്രമേ കഴിയൂ എന്ന് MA baby തുറന്നു പറഞ്ഞു. ചുരുക്കത്തിൽ വാക്കും പ്രവൃത്തിയും ശൈലിയും ഭരണതലത്തിൽ തിരുത്തണമെന്ന് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം തുറന്നു പറയുന്നു. ആ കൈവിരൽ ചൂണ്ടിയിരിക്കുന്നത് പിണറായി വിജയൻ എന്ന ധാർഷ്ട്യം നിറഞ്ഞ ഏകാധിപതിയായ ഭരണാധികാരിയുടെ നേർക്ക് തന്നെ. ജനങ്ങൾക്ക് ബോധ്യപ്പെടും വിധം സത്യസന്ധവും നിർഭയവും ഉള്ളു തുറന്നതുമായ സ്വയം വിമർശനത്തിലൂടെ മാത്രമേ, വാക്കിലും പ്രവൃത്തിയിലും അനുഭവ വേദ്യമാകുന്ന തിരുത്തലുകളിലൂടെ മാത്രമേ ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ട ബഹുജന സ്വാധീനം വീണ്ടെടുക്കാൻ കഴിയൂ എന്ന് MA baby പറയുന്നു. 5 ദിവസങ്ങൾക്ക് മുൻപ് തോമസ് ഐസക് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു: ധാർഷ്ട്യവും അഹങ്കാരവും ജനങ്ങളെ അകറ്റി, തട്ടിപ്പുകൾ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നു. തോമസ് ഐസക് പറഞ്ഞ വാക്കുകളുടെ തുടർച്ചയാണ് ഇപ്പോൾ MA ബേബിയുടെ ഈ ലേഖനം. അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയുമുള്ള പെരുമാറ്റം ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റി എന്ന് തോമസ് ഐസക് ഫേസ്ബുക്കിൽ തുറന്നെഴുതി. ജനങ്ങളുമായുള്ള ജീവൽ ബന്ധം വളരെയേറെ ദുർബലപ്പെട്ടു. വീഴ്ച സംഘടനാപരമാണ്, വിശ്വാസ്യതയ്ക്കിടവ് തട്ടി എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. LDF വോട്ടർമാരെന്ന് കരുതിയ ഒരു വലിയ വിഭാഗം UDFിനും BJPക്കും വോട്ട് ചെയ്തുവെന്ന് തുറന്നു സമ്മതിക്കുകയായിരുന്നു തന്റെ കുറിപ്പിൽ തോമസ് ഐസക്. VS അച്യുതാനന്ദന്റെ സുവർണകാലത്ത് നവലിബറൽ ആശയങ്ങൾ എന്ന പേരിൽ പാർട്ടിയിൽ സമാന്തരമായി കലാപശബ്ദമുയർത്തിയ അതേ നേതാക്കൾ തന്നെ ഇപ്പോൾ ഒരേ വേദിയിൽ ഒരുമിക്കുന്നു. അവിടെയാണ് MA ബേബിയുടെയും തോമസ് ഐസക്കിന്റെയും ഒക്കെ സ്വരം ഒന്നാകുന്നത്. ഏറെക്കാലമായി നിശബ്ദരായിരുന്നു ഈ നേതാക്കൾ. എന്നാൽ പാർട്ടിയിൽ പിണറായി വിജയൻ ദുർബലനായി എന്ന് തിരിച്ചറിഞ്ഞതോടെ നേതാക്കൾ വീണ്ടും ഒരുമിക്കുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇപ്പോഴും പിണറായി വിജയൻ പക്ഷത്തിനാണ് മേൽക്കൈ.
എങ്കിലും മുതിർന്ന നേതാക്കളായ MA ബേബിയും തോമസ് ഐസക്കിനുമൊപ്പം G സുധാകരനും ശ്രീമതിയും P ജയരാജനും മറ്റ് നിരവധി നേതാക്കളും ഒരേ വേദിയിൽ അണിനിരക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഏറെ. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ പല ജില്ലകളിലും മുഖ്യമന്ത്രിയെ സ്വന്തം ചേരിയിൽ നിന്ന് തന്നെ ഇപ്പോൾ നേതാക്കൾ പരസ്യമായി എതിർത്തു തുടങ്ങി. അതുകൊണ്ട് തന്നെ സംഘടന പൂർണ്ണമായി പിടിച്ചെടുക്കാൻ സെപ്റ്റംബർ മുതൽ തുടങ്ങുന്ന ഘടക സമ്മേളനങ്ങൾ വേദിയാക്കാനാണ് ഈ നേതാക്കൾ ഇപ്പോൾ ശ്രമിക്കുന്നതും. തിരുവനന്തപുരം മുതൽ തൃശൂർ ജില്ലകൾ വരെയുള്ള പാർട്ടി നേതൃത്വവുമായി ബേബിക്കും തോമസ് ഐസക്കിനുമൊക്കെ വളരെ അടുത്ത ബന്ധമുണ്ട്. മലബാർ മേഖലയിൽ P ജയരാജനും എളമരം കരീമും PK ശ്രീമതിയുമൊക്കെ ഈ കൂട്ടുകെട്ടിലാണ് ഇപ്പോൾ. തിരുവനന്തപുരത്ത് കടകംപള്ളിയും N ശിവൻകുട്ടിയും മുൻ മേയർ ജയൻ ബാബുവും, കൊല്ലത്ത് PK ഗുരുദാസനും പത്തനംതിട്ടയിൽ രാജു എബ്രഹാമും. പുതിയ നേതൃനിരയെ ചേർത്തു നിർത്തി MA ബേബിയും തോമസ് ഐസക്കുമൊക്കെ ഇപ്പോൾ പയറ്റുന്നത് വേറിട്ട തന്ത്രങ്ങൾ. എറണാകുളത്തെ മുൻ മേയർ CM Dinesh മണിയെ ഇവർ ഒപ്പം ചേർക്കുന്നു. തിരുവനന്തപുരത്ത് കടകംപള്ളിയുടെ സ്വാധീനം തന്നെയാണ് മുഖ്യ ആയുധമാക്കി ഇവർ ഉപയോഗപ്പെടുത്തുന്നതും. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനെതിരെ തിരിയുന്ന കാഴ്ച ഇക്കഴിഞ്ഞയാഴ്ച നമ്മൾ കണ്ടിരുന്നു. അതിനു പിന്നിൽ മുതിർന്ന നേതാക്കളുടെ മൗനാനുവാദമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഈ വാർത്തകൾ. തുടർഭരണത്തിൽ പിണറായി വിജയനുള്ള സ്വാധീനം പൂർണ്ണമായി നഷ്ടപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ നേതാക്കൾ ഇനി മുഖ്യമന്ത്രി കസേരയിൽ ഒരു മാറ്റം ആവശ്യപ്പെടും. സംഘടനാ തലത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ തങ്ങളുടെ ചേരിയിലേക്ക് വരുത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഈ നേതാക്കൾ തുടരുന്നത്. പിണറായി വിജയനെതിരെ തുറന്നുപറച്ചിലുകളുമായി പല നേതാക്കളും രംഗത്തിറങ്ങാനുള്ള എല്ലാ സാധ്യതകളും മുന്നിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ MA ബേബിയും തോമസ് ഐസക്കുമൊക്കെ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായി പ്രതികരിക്കാനുള്ള സാധ്യതയാണ് ഏറെ. ആലപ്പുഴ ജില്ലയിലല്ല, കേരളത്തിലെ എല്ലാ കളകളും പറിച്ചെറിഞ്ഞാലും ഇവരുടെ വിമത ശബ്ദം ഉടനെയൊന്നും തീർക്കാൻ പിണറായി പക്ഷത്തിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഗോവിന്ദൻ ഏറെ വിയർക്കും എന്നുറപ്പാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.